Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓണത്തിൻ്റെ സീരീസ് ഓരോ വീഡിയോസും എനിക്ക് ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കും പനി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പനി പിടിച്ചിരിക്കണ കാരണമാണ് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ലിസ്റ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. നല്ല പനിയായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. അപ്പം അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു എന്താ വീഡിയോസൊന്നും കാണാത്തതെന്ന്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊന്നും വീഡിയോസ് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ കാര്യം. അപ്പോൾ ഇന്ന് ഞാൻ ഓണത്തിൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ട് പോലെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഷൂട്ടിങ് കറക്റ്റ് ഇതിൽ കിട്ടിയിട്ടില്ല, കുറച്ച് ഞാൻ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളിതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ എനിക്ക് എന്താ പറയുക, എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അച്ഛന് ശരിക്കും ഓണമില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൂക്കളൊന്നും ഇടാൻ പറ്റിയില്ല. അത് ജസ്റ്റ് ഒന്ന് ഫോട്ടോഷൂട്ട് പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ ആഡ് ചെയ്ത് സദ്യയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ ഈ ഒരു വീഡിയോ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോഷൂട്ട് പോലെ ജസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര്. അപ്പോൾ ഇത് കൂത്താമ്പള്ളിയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മുന്നത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം പോയിട്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ജസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് ഓണത്തിന് ഫോട്ടോ ഡ്രസ്സ് ഡ്രസ്സൊക്കെ മാറി ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഞങ്ങൾ ആ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ കുറച്ച് നമുക്ക് പറ്റണ രീതിയിൽ നമ്മൾ കുറച്ച് സദ്യയൊക്കെ ഒരുക്കിയിരുന്നു, ചെറിയ രീതിയിലുള്ള സദ്യയൊക്കെ ഒരുക്കിയിരുന്നു. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഓണത്തിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സാധാരണ ഞങ്ങൾ ഓണത്തിൻ്റെ അന്നാണ് എൻ്റെ വീട്ടിലേക്ക് പോവാറ്. അപ്പോൾ അന്ന് പോകാൻ പറ്റിയില്ല, കാരണം അവിടെ എല്ലാവർക്കും പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ ഞങ്ങൾ നേരെ തൃശ്ശൂർ റൗണ്ട് ഹോട്ടലിൽ ഞങ്ങൾ പോയി. അപ്പോൾ നല്ല ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഉച്ചയായ സമയമായ കാരണം നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവിടെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെയാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തത്, അപ്പോൾ അച്ഛനും അമ്മയും മട്ടൻ ബിരിയാണിയും പിന്നെ അനിയനും ചേട്ടനും ഒരു അൽഫാമും ഓർഡർ ചെയ്തു. അപ്പോൾ വാവയ്ക്ക് ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവ ഒറ്റയ്ക്കാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ ബിരിയാണി അവിടുത്തെ ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷേ എനിക്ക് മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഇന്ന് ഇന്ന് കഴിച്ചപ്പോൾ എനിക്ക് വലിയൊരു ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. മസാലയൊക്കെ ജസ്റ്റ് ഒന്ന് കുറവ് പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല, എന്നാലും കുഴപ്പമില്ല.
അപ്പോൾ ഒരു ഓക്കെ ഓക്കെ ടൈപ്പാണ്. അപ്പോൾ വാവ ഫുഡൊക്കെ കഴിച്ചപ്പോൾ നല്ല ഉഷാറായി. അപ്പോൾ ഇനി ഞങ്ങൾ നെക്സ്റ്റ് പോണത് എവിടേക്കാണ്? നമ്മുടെ സൂവിലേക്കാണ്. അപ്പോൾ കുറേ കാലമായി ഞങ്ങൾ സൂവിലൊക്കെ പോയിട്ട്. അപ്പോൾ തൃശ്ശൂർ ഏതായാലും വന്നതല്ലേ, അപ്പോൾ നമ്മൾ സൂവിൻ്റെ മുമ്പിൽ കൂടെ പോയിട്ട് സൂ കാണാതിരിക്കണ മോശമല്ലേ. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ അവിടെ ഒന്നും ഇല്ലയെന്ന്. അപ്പോൾ അതുപോലെ ശരി തന്നെയാണ്, ഇപ്പോൾ അവിടെ കുറവാണ്, ഐറ്റംസൊക്കെ കുറവാണ്. പക്ഷേ ആൾക്കാർ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ഇത്രയും മാസം ആരും ഇതിലില്ലെങ്കിലും ഇവരൊക്കെ എന്തിട്ട് കാണാനാണ് അവിടെ വന്നിരിക്കണതെന്ന് വിചാരിക്കും. അപ്പോൾ അതുപോലെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് സൂവിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ മ്യൂസിയത്തിൽ കയറി. അപ്പോൾ മ്യൂസിയം നമ്മൾക്ക് സാധാരണ കാണുന്ന പോലെ എല്ലാ മ്യൂസിയത്തിലുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ടോ തൃശ്ശൂർ സൂവിൽ വന്നിട്ട്, ഒരുപാട് കാലമായി. ഇപ്പോൾ ചെറുപ്പത്തിൽ അങ്ങോട്ട് വന്നതാണ്, സ്കൂളിൽ പഠിക്കുമ്പോഴാണ് സൂവിൽ വന്നത്, തൃശ്ശൂർ സൂവിൽ.
അപ്പോൾ അങ്ങനെ
അധികം ഐറ്റംസ് ഒന്നും ഇല്ല, കുറച്ച് കുറച്ച് ഐറ്റംസുള്ളൂ. കുറച്ച് മൂങ്ങയുണ്ട്, പിന്നെ കുറച്ച് എമ്മുണ്ട്, ഒട്ടകപ്പക്ഷിയുണ്ട്, പിന്നെ എന്താ പറയുക സിംഹമുണ്ട്, പുലിയുണ്ട്. അപ്പോൾ വാവയ്ക്കൊക്കെ നല്ല ഇഷ്ടമാണ് സൂ കാണാൻ പോകാൻ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും പറഞ്ഞു അപ്പോൾ അവിടെ ഒന്നും ഇല്ല, അപ്പോൾ പുതിയ സൂവിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശരിയാണ്, കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ, വളരെ ചുരുക്കം ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സൂവിലൊക്കെ ഇങ്ങനെ കറങ്ങി. അപ്പോൾ ഒരു സിംഹം ഉണ്ട് കേട്ടോ, പാവാവശ്യനായി വയ്യാത്തൊരു സിംഹം ഉണ്ടായിരുന്നു. കുറേ മാനുകളുണ്ട്, കുറേ മാനുകളുണ്ട്. നമ്മുടെ പുള്ളിമാനൊക്കെ കുറേ ഉണ്ട്. പിന്നെ പുലി ഉണ്ടായിരുന്നു, കടുവയുണ്ടായിരുന്നു, സിംഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമുക്കതൊരു നൊസ്റ്റു ആണല്ലേ. നമുക്ക് ഇപ്പം നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പോവുക നമ്മൾ സൂവിലാണ്. ഫസ്റ്റ് ഓപ്ഷൻ വരിക നമുക്ക് സൂവിലാണ്. സൂവിലും പിന്നെ നമുക്ക് ബീച്ചാണ് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ വെക്കുക. അപ്പം അതുപോലെ തന്നെ എനിക്കൊരു നൊസ്റ്റു അടിച്ചു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ കറങ്ങി. അപ്പോൾ ലാസ്റ്റ് ഇവിടെ ഒരു എൻഡിങ്ങിൽ ഇങ്ങനെ കുറേ ആൽമരം ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നിന്ന് ജസ്റ്റ് ഫോട്ടോ എടുത്ത് ഞങ്ങൾ നേരെ നമ്മുടെ വടക്കുനാഥൻ്റെ മുൻപിലെത്തി. ഞങ്ങൾ തേക്കിൻകാട് മൈതാനത്തിൽ ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളാൻ പോയി. വെയിൽ കൊള്ളാൻ പോയതല്ല, കുറച്ച് ഫോട്ടോ എടുക്കാൻ പോയതാണ്.
അപ്പോൾ ഞങ്ങൾ കുറച്ച്
നേരെ അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു രോമാഞ്ചമായ ഒരു സ്ഥലമാണല്ലേ നമ്മുടെ തേക്കിൻകാട് മൈതാനം. നമ്മൾ നമ്മളെത്ര മനസ്സിലെത്ര നമുക്ക് വിഷമങ്ങളുണ്ടെങ്കിലും നമുക്കത് നമ്മുടെ ആ മൈതാനത്തിൽ പോയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു റിലാക്സേഷൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ പോയിരുന്ന് ഞങ്ങൾ കുറച്ച് റിലാക്സായി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പോൾ നമ്മുടെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴാണ് ഈ സംഭവങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യമായിട്ടാണ് തൃശ്ശൂർ വന്നിട്ട് ഇങ്ങനൊരു ഐറ്റംസ് കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഇത് ഓണത്തിൻ്റെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ പരിപാടികളാണ് പരിപാടികളാണ്. അപ്പോൾ ഞങ്ങളിത് കണ്ടപ്പോൾ ജസ്റ്റ് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം അത് നോക്കി നിന്നു. അപ്പോൾ നാസിക് ഡോളും കുറേ വേഷങ്ങളും പിന്നെ കുമ്മാട്ടിക്കട കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അത് കണ്ടു നിന്നു. അപ്പോൾ നല്ല രസമാണല്ലേ. നമ്മൾ നമ്മൾ പോയതിൻ്റെ പിറ്റേ ദിവസമാണ് പുലിക്കളി നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് പുലിക്കളിയൊന്നും കാണാൻ പറ്റിയില്ല.
കാണാനൊന്നും നമ്മൾ പോയില്ല. അപ്പോൾ ഇത് നമുക്കിത് കണ്ട് നിർവൃതി അടക്കി നമ്മൾ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ തൃശ്ശൂർ റൗണ്ടിൽ കാണുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം കുറച്ച് നേരം അങ്ങനെ കണ്ടു നിന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണത്തിൻ്റെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you be late.